Hello dears, welcome back to our channel Kavitha's Vlogs Ammus. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കോഴി വളർത്തലിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണിന്ന്. അപ്പോൾ കോഴി വളർത്തൽ ഇപ്പോൾ സുഗമമായിട്ട് മുന്നോട്ട് പോകണില്ലേ? മഴക്കാലമൊക്കെ ആയി ചൂടൊക്കെ കുറഞ്ഞു. ആ കനത്ത ചൂടിൽ നിന്നൊക്കെ നമ്മുടെ കോഴികളും നമ്മളൊക്കെ രക്ഷപ്പെട്ടു അല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കുട്ടികളെ, നാടൻ കോഴിക്കുട്ടികളാണ് കേട്ടത്. കോഴിക്കുട്ടികളെങ്ങനെയാണ് ഞാൻ എൻ്റേതായ രീതിയിൽ എങ്ങനെയാണ് ഇവരെ പരിപാലിച്ച് പോരണേന്നും ഇവരെങ്ങനെയാണ് ഇങ്ങനെ ആരോഗ്യപരമായിട്ട് മുന്നോട്ട് പോകണേന്നും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഒരു ഇങ്ങനെയൊക്കെ തീറ്റ കൊടുത്തു കഴിഞ്ഞാലും ഇവരെ ഇങ്ങനെയൊക്കെ വൃത്തിയിൽ നോക്കിയാലും നമുക്ക് ഒരു കോഴിക്കുട്ടി പോലും നഷ്ടപ്പെടാണ്ട് എല്ലാ കുട്ടികളെയും ആരോഗ്യപരമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇത് ചോളപ്പൊടിയാണ് കേട്ടോ. കുറച്ച് പേരൊക്കെ ചോദിച്ചായിരുന്നു ചോളപ്പൊടി എവിടെ നിന്നാണ് കിട്ടണേന്നൊക്കെ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറിയാത്ത കൂട്ടുകാർക്കായിട്ട് ഒന്നുകൂടി പറയാം, പലചരക്ക് കടയിലും ഈ അനിമൽസിൻ്റെ തീറ്റയുള്ള കടയിലൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ അത്. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ നല്ല ആരോഗ്യപരമായിട്ട് വളരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കൊടുത്ത് അതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറഞ്ഞതാണ് ആ കാര്യം. അപ്പോൾ ബാക്കി കുറച്ച് ചോറ് ബാലൻസ് വന്നതും ചോളപ്പൊടിയിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മക്കൾസ് ബാക്കി വെച്ച കുറച്ച് ചോറും കൂടി ഉണ്ട്, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ കോഴിക്കുട്ടികൾക്കുള്ള തീറ്റ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചോളപ്പൊടിയും കുറച്ച് ചോറും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഐറ്റംസ് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എങ്ങനെ ഇമ്മ്യൂണിറ്റി പവറോട് കൂടി അവർക്ക് മുന്നോട്ട് പോയാലാണ് ഒരു കോഴിക്കുട്ടി പോലും ചത്തു പോവാതിരിക്കുള്ളൂ. അപ്പോൾ അതിനുള്ള മിക്സൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു തീറ്റയിൽ. ഇതാണ് കേട്ടോ ചോളപ്പൊടി. ചോളത്തിൻ്റെ ആ ഒരു തരികളൊക്കെ അതിൽ കിടക്കുന്നുണ്ട്, പക്ഷേ ക്യാമറയിൽ അത് വ്യക്തമല്ല എന്ന് എനിക്ക് തോന്നണത്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച മരുന്ന്, ഈ മരുന്ന് വിട്ടൊരു കളിയില്ല കേട്ടോ. വേനലായാലും മഴയായാലും ഞാൻ ഡെയിലി അവരുടെ തീറ്റയിൽ ഇത് ആഡ് ചെയ്യാറുണ്ട്. അപ്പം വേനൽക്കാലത്ത് ഉണ്ടാക്കണ മരുന്നിന് കുറച്ചൊക്കെ ഡിഫറൻസ് ഉണ്ട് മഴക്കാലത്തുള്ള മരുന്നിന് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു തരാം, മരുന്നൊക്കെ എങ്ങനെ ഉണ്ടാക്കണേന്ന്. അപ്പോൾ അത് ആദ്യം നിന്ന് ഇപ്പോൾ ബാലൻസ് ഉണ്ടായിരുന്ന മരുന്നും കൂടി ഒഴിച്ചു കേട്ടോ. മരുന്ന് കഴിഞ്ഞു, ഇനി പുതിയ മരുന്ന് ഉണ്ടാക്കണം, നാളെ തന്നെ ഉണ്ടാക്കണം. നാളത്തെ തീറ്റയിലേക്ക് മരുന്നില്ല, പച്ചമരുന്നേ. അപ്പോൾ അതും കൂടി ഉണ്ടാക്കണം. അപ്പോൾ ഇത് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പൂരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പാത്രം കഴുകി ആ ഗോതമ്പ് പൊടിയുടെ ആ ഒരു വെള്ളമൊക്കെ ഞാൻ എടുത്തു വെച്ചായിരുന്നത് ആ കോഴിക്കുട്ടികൾക്ക് തീറ്റ ഉണ്ടാക്കുമ്പോൾ അതിലൊഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഞാൻ കളയാറില്ല കേട്ടോ. അതൊക്കെ ഇങ്ങനെ വെക്കും, ഇവർക്ക് കോഴികൾക്ക് തീറ്റയ്ക്കൊക്കെ ആയിട്ട് അത് ഉപയോഗിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഈ ഒരു വെള്ളത്തിൽ നിൽക്കില്ല കേട്ടോ, കുറച്ചും കൂടി കഞ്ഞി വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഏതൊരു ജീവജാലത്തിനും ഫുഡ് കൊടുക്കുമ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്താൽ അതിനൊരു സന്തോഷമാവും കേട്ടോ. നമുക്കായാലും ടേസ്റ്റിൽ ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പും
മുളകൊക്കെ വേണ്ട, അതുപോലെ മുളകിട്ടില്ലെങ്കിലും കുറച്ച് ഉപ്പ് അവർക്ക് ഇട്ട് കൊടുത്തോളൂ കേട്ടോ തീറ്റ ഉണ്ടാക്കുമ്പോൾ. പിന്നെ അവരുടെ ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യാനുള്ള സംഭവമാണ് കേട്ടോ ഇപ്പം ഇട്ട് കൊടുത്തത്. പച്ചമഞ്ഞളാണ് ബെസ്റ്റ്. പക്ഷേ ഞാനിപ്പം പൊടിയാണ്, മഞ്ഞൾ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഇനി കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല മിക്സ് ചെയ്യാം. നമ്മൾ വേനൽക്കാലത്ത് ഞാൻ പറഞ്ഞിരുന്നു തീറ്റയിൽ കുറച്ചധികം കഞ്ഞിവെള്ളമായാലും കുഴപ്പമില്ല, വേനലല്ലേ, മഴയൊക്കെ ആകുമ്പോൾ വല്ലാതെ ലൂസാക്കി കൊടുക്കണ്ട കേട്ടോ. അവർക്ക് കൊത്തി കഴിക്കാൻ പാകത്തിന് നനച്ചാൽ മതി. അപ്പോൾ ഞാൻ അതിനാവശ്യമായിട്ടുള്ള കഞ്ഞിവെള്ളം ഇപ്പോൾ ചേർത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നല്ല ഇതുപോലെ മിക്സ് ചെയ്യുക, അവർക്ക് കൊണ്ട് കൊടുക്കാം നമുക്ക് എന്നിട്ട്. അപ്പോൾ ഇങ്ങനെ ഇവരുടെ നമ്മുടെ കോഴിക്കുട്ടികൾക്ക് പലരും കമൻറ്റിലൂടെ അറിയിക്കുന്നതാണ് തൂക്കം നിന്ന് ചത്തുപോവാന്ന്. അപ്പം 2 ദിവസം ഇങ്ങനെ തൂങ്ങി നിൽക്കും, കണ്ണൊക്കെ ഇങ്ങനെ അടച്ച് ഇങ്ങനെ ഇവിടെയൊക്കെ പറയും പുതപ്പിട്ട് നിൽക്കാന്ന്, ഇങ്ങനെ ആകെ മൂടിക്കെട്ടി ഇങ്ങനെ നിൽക്കും. അങ്ങനെ ഒന്നും വരാതെ ഇങ്ങനെ പച്ചമരുന്നുകൾ കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ എൻ്റെ കോഴിക്കുട്ടികൾ ഇതുപോലെ ആരോഗ്യത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി അവർക്ക് തീറ്റ കൊടുക്കാൻ പോവാം.
ഞങ്ങൾ വർഷങ്ങൾക്ക്
വർഷങ്ങൾക്ക് മുൻപെന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മൂസ് LKGയിലൊക്കെ പഠിക്കുന്ന ആ സമയത്ത് തൃശ്ശൂരൊക്കെ പോയപ്പോൾ ചെടികൾ വാങ്ങാൻ പോയതാണ് കേട്ടോ. ചെടികളും ചെടിച്ചട്ടികളൊക്കെ വാങ്ങാൻ പോയപ്പോൾ അവിടെ ഒരു നഴ്സറിയിൽ മണ്ണുത്തിയിൽ ഇങ്ങനെ മുരിങ്ങ തൈകൾ, മുരിങ്ങ മരത്തിൻ്റെ തൈകൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുന്നു. 10 രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഒരു തൈക്ക്. അപ്പോൾ ആ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ചെടിത്തോട്ടത്തിൽ വേണമെങ്കിൽ വെക്കാം, അത്ര ഹൈറ്റിലൊക്കെ വരുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ആളിതിപ്പോൾ പടർന്ന് പന്തലിച്ച് നല്ലൊരു കൂറ്റൻ മരമായിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കണത്. നല്ല പോലെ കായ പിടിക്കുന്നുണ്ട് കേട്ടോ. മുരിങ്ങക്കായൊക്കെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. കുറച്ച് നാളുകളായി ഇപ്പം ഉണ്ടായി തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലകളെന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇപ്പം ഇത്തിരി നേരത്തെ കുറച്ച് നേരത്തെ തുണികൾ ടെറസിൽ തുണികൾ വിരിച്ചിടാൻ വന്നപ്പോൾ ഞാൻ അവർക്ക് 2 തണ്ട് അതിൻ്റെ പൊട്ടിച്ച് ഇങ്ങനെ തൂക്കിയിട്ട് കൊടുക്കും കേട്ടോ. കയറിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെ നുള്ളിയിട്ടിട്ടും കൊടുക്കും, അങ്ങനെ അവർ കഴിക്കും. പിന്നെ ഇവിടെ ചേട്ടനൊക്കെ പറഞ്ഞു അതിങ്ങനെ തൂക്കിയിട്ട് കൊടുക്കുക, അപ്പോൾ അവർക്കൊരു എക്സസൈസും കൂടിയാവുമല്ലോ. ഇങ്ങനെ കൂട്ടിലിങ്ങനെ നിൽക്കല്ല അവർ, അപ്പോൾ അവർക്ക് തുള്ളിച്ചാടി കളിച്ച് കഴിക്കാമല്ലോ അത് കൊത്തിപ്പറിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടി തൂക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അപ്പോൾ തുണികൾ വിരിച്ച് പോയി തിരിച്ച് വന്നപ്പോഴേക്കും അവരത് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫ്രഷായിട്ട് വേറെ കെട്ടിത്തൂക്കി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കൊണ്ടുവന്ന തീറ്റ അവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കണ്ടപ്പോൾ പേടിച്ച് ഒതുങ്ങി മാറി നിൽക്കണുണ്ട് പാവങ്ങൾ. അപ്പോൾ ഞാനൊന്ന് നീങ്ങിക്കഴിഞ്ഞാൽ അവർ വന്ന് കഴിച്ചോളൂ കേട്ടോ.
അപ്പോൾ അവരുടെ ഈ ഒരു
ആരോഗ്യപരമായ വളർച്ചയിൽ മുരിങ്ങയിലയുടെ പങ്ക് ഭയങ്കരമാണ് കേട്ടോ എൻ്റെ കോഴി വളർത്തലിൽ. കാരണം ഞാൻ ഡെയിലി അവർക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും മെഡിസിനലായിട്ടുള്ള ഇലകളൊക്കെ കൊടുക്കും. ഇപ്പം മുരിങ്ങയില, തുളസിയുടെ ഇല, അങ്ങനെ എല്ലാം ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. വൈറ്റമിൻ സിയുടെ കലവറയാണ് നമ്മുടെ മുരിങ്ങയില. അത് കാരണം എല്ലാവർക്കും അറിയാലോ, പ്രതിരോധശേഷിക്ക് പിന്നെ നമ്മൾ എവിടേക്കും തപ്പി നടക്കണ്ട. നമുക്കായാലും കോഴികൾക്കായാലും മുരിങ്ങയില ഭയങ്കര എന്താ പറയുക ആരോഗ്യപരമായ ഒരു ഇല തന്നെയാണ് കേട്ടോ. ആൻറ്റി ഓക്സിഡൻസൊക്കെ ധാരാളമുള്ള കാരണം തന്നെ നമ്മുടെ കോഴികൾക്ക് ഒരു അസുഖങ്ങളും പിടിപെടാണ്ട് അവർ ആരോഗ്യപരമായിട്ട് വളർന്നോളും. പിന്നെ എന്താ പറയുക, മുരിങ്ങയില എല്ലാവർക്കും അറിയാലോ, പോഷക സമ്പന്നമാണ്, പ്രോട്ടീൻ റിച്ചാണ്, അയൺ റിച്ചാണ്, കാൽസ്യം, പൊട്ടാസ്യം എല്ലാത്തിനും ബെസ്റ്റാണ് കേട്ടോ. പിന്നെ കോഴികൾക്ക് ഇങ്ങനെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, കുറേ കമൻറ്റുകൾ അങ്ങനെ വന്ന കാരണമാണ് ഞാൻ എടുത്തെടുത്ത് വീണ്ടും പറയണേ കേട്ടോ. പഴയ നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്ക് നമ്മൾ പറയണ ചെറിയ ചെറിയ അറിവുകളൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരുടെ കോഴികളെ ഇങ്ങനെ ആരോഗ്യപരമായിട്ട് വളർത്താം കേട്ടോ. അപ്പോൾ വൈറ്റമിൻസിൻ്റെ കലവറയായ മുരിങ്ങയില ഡെയിലി കൊടുക്കുക. അപ്പോൾ അവരുടെ എല്ലുകൾക്കും പിന്നെ പനി, കഫക്കെട്ട് അതൊക്കെ വരാതെ ഈ മഴക്കാലത്ത് അവരെ ആരോഗ്യപരമായിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വക കാര്യങ്ങളൊന്നും ആരും മിസ് ചെയ്യരുത്. ഇങ്ങനത്തെ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ കോഴികൾക്ക് അത് കൊടുത്ത് അവരെ ആരോഗ്യപരമായിട്ട് വളർത്താം കേട്ടോ. ഈ ഇല പരമാവധി പ്രയോജനപ്പെടുത്തുക, കോഴികൾക്കായാലും നമുക്കായാലും നല്ലതാണ്. അപ്പോൾ പോഷകസമ്പന്നമായ മുരിങ്ങയിലേനെ മൈൻഡ് ചെയ്യാതെ ആരും പോവില്ല എന്ന് വിചാരിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് ഞാൻ കോഴി കുട്ടികളെ എങ്ങനെയാണ് ആരോഗ്യപരമായിട്ട് വളർത്തിയെടുക്കണമെന്നുള്ളതിൻ്റെ വീഡിയോ ആയിരുന്നു ഇന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതാണ്. നിങ്ങൾക്ക് കോഴി വളർത്തലൊക്കെ ചെയ്യണ ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്, മടി കാണിക്കരുത്. നിങ്ങളുടെ കമൻറ്റാണ് എനിക്ക് ഓരോ അവാർഡായിട്ട് ഞാൻ കരുതണത്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. നെഗറ്റീവായാലും പോസിറ്റീവായാലും എല്ലാവരും പറഞ്ഞോളൂ.
അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വീഡിയോസൊക്കെ കൊണ്ടുപോകാമല്ലോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. മുരിങ്ങയിലയുടെ ഗുണങ്ങളൊക്കെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്താനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെറുതിലേ ഇവർക്ക് കൊടുക്കണ കാരണം ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇലകളൊക്കെ കഴിക്കാനായിട്ട്.
ഇലകളൊക്കെ കഴിക്കാൻ മടിയുള്ള കോഴികളൊക്കെ കാണും കേട്ടോ. അപ്പോൾ
നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, കുറച്ച് ഇലകളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇട്ട് കൊടുത്ത് പരിശീലിപ്പിച്ചെടുക്കുക. ഒരാഴ്ച കഴിയുമ്പോഴേക്കും അവർക്ക് നല്ല ട്രെയിനിങ് ആയിക്കോളും. അത് അവർ പയ്യെ പയ്യെ പിന്നെ കഴിച്ചോളും. പിന്നെ അത്ര മടി കാണിക്കുന്ന കോഴികൾക്ക് അവരുടെ തീറ്റയിലൊക്കെ അരച്ച് ചേർത്ത് കൊടുത്ത് ആ ടേസ്റ്റൊക്കെ അവരെ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മൾ ഇലകളൊക്കെ ഡയറക്റ്റ് ഇട്ട് കൊടുത്താലും ഇതുപോലെ കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ ഇലകളൊക്കെ കഴിച്ച് നല്ല ഹെവി തീറ്റയോടൊപ്പം തന്നെ ഇങ്ങനത്തെ ഇലകളൊക്കെ കഴിച്ച് അവർ നല്ല ചുന്ദരി മണികളായിട്ട് വളർന്നു വന്നോളും നല്ല ആരോഗ്യത്തിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.